നിങ്ങളെ ഇരുത്തി പൊറപ്പിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കുറച്ച് പാട്ടുകളുമായിട്ട് പരിപാടിയുടെ ലാസ്റ്റ് വരെ നമ്മൾ പോവുകയാണ്. വെടിക്കെട്ട് പാട്ടുകളുടെ ഒരു പൂരം. റെഡിയാണോ? ഇതിനെ അടിച്ച് പൊളിച്ചിരിക്കണം നമ്മൾ. ലാസ്റ്റ് നിങ്ങളെല്ലാവരും എണീപ്പിച്ച് ഡാൻസ് ചെയ്തിട്ടേ ഞാൻ വിടത്തുള്ളൂ. അതിനുവേണ്ടി എൻ്റെ രണ്ട് സിംഗേഴ്സിനെ ഞാൻ സ്റ്റേജിലോട്ട് സ്വാഗതം ചെയ്യുകയാണ്. ആദ്യം പാടിയ സിംഗറാണ് ശ്യാമപ്രസാദ്. ഫ്ലവേഴ്സ് ടി വിയിലെ ടോപ്പ് സിംഗറിൻ്റെ പിള്ളേരെയൊക്കെ ഗ്രൂം ചെയ്യിപ്പിക്കുന്നത്. ഒരുപാട് സിനിമയിൽ പാടിയിട്ടുണ്ട്. സ്റ്റീഫൻ ദേവസിയുടെ ബാൻഡിലെ സ്ഥിരം മെമ്പറാണ്. താരക പെണ്ണാളെ പോലത്തെ സൂപ്പർ ഹിറ്റ് ഗാനം പാടിയ ആളാണ് ശ്യാം പ്രസാദിന് നല്ലൊരു കൈഡി കൊടുത്തേ. പിന്നെ കൗശിക്കിനെ ഓൾറെഡി ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഒരു ഗാനമേളയാകുമ്പോൾ നാടൻ പാട്ടിൻ്റെ ഉസ്താദിനെ ഓർമ്മിക്കാതെ എന്ത് പ്രോഗ്രാം. ഞാൻ ആരെ പറ്റിയാണ് പറഞ്ഞു വരുന്നത്? അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പം ഇല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഗാനങ്ങളും അദ്ദേഹത്തിൻ്റെ സിനിമയും അദ്ദേഹത്തിൻ്റെ സ്റ്റേജ് ഷോസും ഒക്കെ മനുഷ്യരുള്ളിടത്തോളം കാലം നിൽക്കും നമ്മുടെ മനസ്സിൽ. അങ്ങനെ ഒരു ആൾ ഇനി വരാനും പോണില്ല. ഒരു കൊച്ച് മിസ്സായിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി, നാടൻ പാട്ടിൻ്റെ ഉസ്താദിന് വേണ്ടി നമ്മൾ കുറച്ച് പാട്ടുകൾ റെഡിയാക്കിയിട്ടുണ്ട്. ഒരു അനൗൺസ്മെന്റ്.
മൂന്ന് വയസ്സുള്ള ബദ്രീനാഥാണ് മിസ്സായിട്ടുള്ളത്. ചെറിയ കുട്ടിയാണ്. മൂന്ന് വയസ്സുള്ള ബദ്രീനാഥ് ചെറിയ കുട്ടിയാണ്. ആരെങ്കിലും കാണുകയാണെങ്കിൽ സ്റ്റേജുമായി ബന്ധപ്പെടുക.
ഈ തിക്കിലും തിരക്കിലും പോയിട്ട് നമ്മൾ കൊച്ചുങ്ങളെയൊക്കെ ശ്രദ്ധിച്ചോണേ. കാരണം പരിപാടി കഴിഞ്ഞ് നമ്മൾ തോന്നും നമ്മുടെ വീട്ടിൽ നമ്മുടെ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതൊക്കെ മറന്ന് നമ്മളിങ്ങനെ ഇരിക്കരുത്. എല്ലാവരും ശ്രദ്ധിച്ചോണം. അപ്പൊ തുടങ്ങുമല്ലേ? ഇല്ല ഇല്ല, ഉഷാറായില്ല, ഒച്ച കേട്ടില്ല, ഒച്ച കേട്ടില്ല. തുടങ്ങുമല്ലേ? എവിടെ മണിച്ചേട്ടൻ കീ ഓട്ടപ്പഴം പോലൊരു ഒന്ന് ശ്വാസം എടുത്തിട്ട്, കാരണം നമ്മളിനി തുടങ്ങാൻ പോവല്ലേ. പിന്നീന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞു നാണ്ടാ. ഓട്ടപ്പഴ പോലൊരു ഓട്ടപ്പഴ പോലൊരു ഓട്ടപ്പഴ പോലൊരു പെണ്ണിന് വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞു നാണ്ടി. ഓട്ടപ്പഴ പോലൊരു
പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണോ എന്നെ പിരിഞ്ഞു നീ പോയില്ലേടി.
ഓട്ടപ്പഴ പോലൊരു ഓട്ടപ്പഴ പോലൊരു ഓട്ടപ്പഴ പോലൊരു
പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
ഓട്ടപ്പഴ പോലൊരു
പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
ഓട്ടപ്പഴ പോലൊരു
പെണ്ണിനെ വേണ്ടി ഞാൻ കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി.
കുടപ്പുഴയാകെ അലഞ്ഞോനാണ്ടി. കുടപ്പുഴ കുട്ടപ്പുഴ കുട്ടപ്പുഴയാകെ അലഞ്ഞോരാണ്ടി, കുട്ടപ്പുഴയാകെ അലഞ്ഞോരാണ്ടി. ചാലക്കുടി വേണ്ടേ? ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ എത്ര കേട്ടതാണല്ലോ ഇതിന്റെ കൊച്ചു പിള്ളേർക്ക് തന്നെ വരികൾ അറിയാം. ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിനെ കൊണ്ട് നെയ്യുള്ള പിടക്കണ മീനാണേ. പെണ്ണ് ചീരിക്കണ കണ്ടെന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. പെണ്ണ് ചീരിക്കണ കണ്ടെന്റെ കച്ചവടം പോയല്ലോ കാശും പോയി. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ. ചന്ദന ചോപ്പുള്ള പെണ്ണ് ചതിക്കണ കാര്യം നേരാണേ.
ചാലക്കുടി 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 ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിനെ കൊണ്ട് നെയ്യുള്ള പിടക്കണ മീനാണേ.
ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള
ചെമ്പല്ലി കരിമീൻ ചെമ്മീനേ പെണ്ണിനെ കൊണ്ട് നെയ്യുള്ള പിടക്കണ മീനാണേ.
മോനെ, നിനക്കൊരു പാട്ട് വേണോ? കണ്ണാടി വെച്ച വീഡിയോ കോളിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് മൊത്തം കള്ള് കുടിച്ച്. പാവം ആ കൊച്ചു ചിലപ്പോ കള്ള് കുടിച്ചിട്ട് പോലും ഉണ്ടാവില്ല, ഇന്നേ വരെ മദ്യം എന്താന്ന് പോലും അറിയത്തില്ലായിരിക്കും. അങ്ങനെ നോക്കി പാടേണ്ടി വന്നതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു കേട്ടോ, അങ്ങനെ തെറ്റാണ് ഞാൻ പറഞ്ഞെങ്കിൽ. നിന്റെ ഭാര്യ പിള്ളേരെ കഷത്തിലാക്കല്ലേ, ഫുള്ള് വീഡിയോ കോളിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കണ്ണാടി വെച്ച പയ്യാ, നിന്റെ ഭാര്യ പിള്ളേരെ കഷത്തിലാക്കല്ലേ വേലായുധാ. പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച്
എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ. പണ്ടത്തെ കാലം പോയി പെണ്ണുങ്ങൾ പോലീസായി, ജാമ്യം കിട്ടാൻ പോലായി പാകും വേലായുധ, ജാമ്യം കിട്ടാൻ പോലായി പാകും വേലായുധ. പകല് മുഴുവൻ പണിയെടുത്ത്
എടുത്ത് കിട്ടണ കാശിന് കിട്ടണ കാശിന് കള്ളു കുടിച്ച്, പകല് മുഴുവൻ പണിയെടുത്ത് കിട്ടണ കാശിന് കള്ളു കുടിച്ച് എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധാ,
എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ, എന്റെ മോളെ കഷ്ടത്തിലാക്കല്ലേ വേലായുധ.
മണിച്ചേട്ടൻ്റെ ഒരു പ്രത്യേകത, ഞാൻ അദ്ദേഹത്തിനോട് ഒരുപാട് സ്റ്റേജ് ഷോസിൽ എനിക്ക് എൻ്റെ സ്റ്റാർട്ടിങ് ടൈമിൽ പാടാൻ പറ്റിയിട്ടുണ്ട്. അദ്ദേഹം പാടുമ്പോൾ അതിൻ്റെ അടുത്ത ലൈൻ ഓഡിയൻസ് മൊത്തം ഏറ്റുപാടും. കാണിച്ചിരട്ടെ? ഓടേണ്ട ഓടേണ്ട. ഈ ഗാനം ഞാൻ ആ ബാക്കിൽ ഡാൻസ് ചെയ്യുന്ന നമ്മുടെ സഹോദരന്മാർക്ക് സ്പെഷ്യൽ ഡെഡിക്കേഷൻ ചെയ്യാണ് കേട്ടോ. ഓമന ഒച്ചയില്ലേ? ഓമന പൂമുഖം കോമള. അയ്യോ എന്തൊരു നാണ, ഏതാണ്ട് ഉമ്മ തരുന്ന പോലെയാണല്ലോ. കോമള ചുണ്ടത്തോരും
വീടിനടയാളം സീമക്കുന്ന പച്ചരി ചോറുണ്ട്, പച്ചമീചാറുണ്ട്, ഉച്ചയ്ക്ക് ഉണ്ണാനായി പോന്നോളൂട്ടോ. ഓടേണ്ട ഓടേണ്ട ഓടി തളരണ്ട, ഓമന പൂമുഖം വാടിടേണ്ട, ഓമന പൂമുഖം വാടാതെ സൂക്ഷിച്ചാൽ കോമള ചുണ്ടത്തൊരു മണൽകാ.
എനിക്ക് തോന്നുന്നത് എന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ചേച്ചിമാർക്കാണെന്ന് തോന്നുന്നു, സ്ത്രീകൾക്കാണെന്ന് തോന്നുന്നു എന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. ശരിയല്ലേ? കുടുംബശ്രീയുടെ പരിപാടിക്ക് വന്നതുകൊണ്ടെന്നല്ല എനിക്ക് തോന്നുന്നത് അങ്ങനെയാ. ചേട്ടന്മാർക്ക് ഇഷ്ടമില്ല എന്നല്ല, സ്നേഹം പ്രകടിപ്പിക്കില്ല, ഉള്ളിലിങ്ങനെ അമർത്തി വെച്ചേക്കും. കുറച്ച് ജാടയുണ്ടോ? ഇല്ല ഏട്ടാ, ഞാൻ ചുമ്മാ പറഞ്ഞ. അപ്പൊ ലേഡീസിന് നമുക്കൊരു പാട്ട് സ്പെഷ്യൽ ഡെഡിക്കേഷൻ കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. എല്ലാവരും പക്ഷേ ഈ താളത്തിൽ കൈയടിക്കണം. ഈ താളത്തിലെ ട ട ട ട, ഈ താളത്തിൽ എല്ലാവരും. ഇല്ല, കൈയടി മാത്രം കേൾക്കട്ടെ. കുറച്ചുകൂടെ കുറച്ചുകൂടെ വെച്ചാ. കൈകൊട്ടു പെണ്ണേ, കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
തന്നാരോ തന്നാരോ തക തെയ്യക്കം തെയ്യക്കം തന്നാരോ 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 തക തെയ്യക്കം തെയ്യക്കം തന്നാരോ. കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു പെണ്ണേ, കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്കു മാറ്റുനോറ്റുണ്ടായ കല്യാണം. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്കു മാറ്റുനോറ്റുണ്ടായ കല്യാണം. പാദസ്വരം വേണം തകിലു വേണം, പിന്നെ ആശാചനന്റെ തപ്പു വേണം. പാദസ്വരം വേണം തകിലു വേണം, പിന്നെ ആശാചനന്റെ തപ്പു വേണം. കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്. കൈകൊട്ടു പെണ്ണേ കൈകൊട്ടു പെണ്ണേ, കൊഞ്ചും വളയിട്ട് കൈകൊട്ട്.
കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്കു
മാറ്റുനോറ്റുണ്ടായ കല്യാണം.
നാദസ്വരം വേണം, തകിലും വേണം,
ആശാചനന്റെ തപ്പു വേണം. നാദസ്വരം വേണം തകിലു വേണം, പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പ് വേണം.
തന്താരോ തന്താരോ തക തെയ്യക്ക തെയ്യക്ക തന്താരോ
തന്നാരോ തന്നാരോ തക തെയ്യക്ക തെയ്യക്ക തന്നാരോ
തന്താരോ തന്താരോ തക തെയ്യക്ക തെയ്യക്ക തന്താരോ
തന്നാരോ തന്നാരോ തക തെയ്യക്ക തെയ്യക്ക തന്നാരോ
തന്താരോ തന്താരോ തക തെയ്യക്ക തെയ്യക്ക തന്താരോ
തന്നാരോ തന്നാരോ തക തെയ്യക്ക തെയ്യക്ക തന്നാരോ
തന്താരോ തന്താരോ തക തെയ്യക്ക തെയ്യക്ക തന്താരോ തെയ്യക തെയ്യക തന്താരോ തെയ്യക തെയ്യക തന്താരോ തെയ്യക തെയ്യക തന്താരോ. പെണ്ണിന്റെ കണ്ണില് പുത്തിരി കത്തുമ്പോ മതിയും മത്താപ്പും വേറെ വേണോ?
തന്നാരോ തന്നാരോ തക തെയ്യക്ക തെയ്യക്ക തന്നാരോ.
ആ പെണ്ണിന്റെ കണ്ണില് പുത്തിരി കത്തുമ്പോ മകടിയും മത്താപ്പും വേറെ വേണോ?
നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോ മാനത്തോരം വിളി വേറെ വേണോ? നന്ദിനി കുട്ടിതൻ പുഞ്ചിരിയുള്ളപ്പോ മാനത്തോരം വിളി വേറെ വേണോ? മാനത്തോരം വിളി വേറെ വേണോ?
അതയ്യക്കന്താരോ തെയ്യക്കന്താരോ കൈകൊട്ടു പെണ്ണെ കൈകൊട്ടു പെണ്ണേ കൊച്ചു വളയിട്ട് കൈകൊട്ടി. കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്കും മാറ്റി നോക്കുണ്ടായ കല്യാണം.
കരിമാടി കുട്ടനും നന്ദിനി കുട്ടിക്കും മാറ്റുന്നവരുണ്ടായ
നാദസ്വരം വേണം തകിലും വേണം പിന്നെ ആശാ ചേട്ടന്റെ തപ്പും വേണം.
നാദസ്വരം വേണം തകിൽ വേണം പിന്നെ ആശാൻ ചേട്ടന്റെ തപ്പ് വേണം.
തന്താരോ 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 തന്താരോ
തന്നാരോ
താരിത്തക്കിടി നക്കിലി മുക്കിലി തൊട്ട് കളിക്കണ കടലിൻകുട്ടികൾ അക്കരെ മുത്തുകണക്കൊരു കൊച്ചുകിടാത്തനുദിച്ചു വരുന്നത് കണ്ട് പറപ്പടി തട്ടി കലവില കൂട്ടണ താളത്തുമ്പികളായി വിളി പറയച്ചണ്ടകൾ അലറി തരികിട മേളമടിച്ചു മുഴക്കുന്ന ചാകര വന്ന് കടക്കുമടപ്പുറം ആകെ തരികിട നിവൃത്തത്തെ.
താരിത്തക്കിടി നാക്കിലി മൂക്കിലി തൊട്ട് കളിക്കണ കടലിൻ കുട്ടികൾ അക്കരെ മുത്തു കണക്കൊരു കൊച്ചു കിടാത്തനുദിച്ചു വരുന്നത് കണ്ട് മലർപ്പൊടി തട്ടി കലവില കൂട്ടണ താളത്തുമ്പികളായി വിളി പറയച്ചണ്ടകളറി തരികിട മേളമടിച്ചു മുഴക്കുന്നേ ചാകര വന്ന് കടക്കുമണപ്പുറമാകെ തരികിട നിവൃത്തേ.
ഞാനും കേട്ടേ
ഞാനും കണ്ടേ അവൻ വരുന്നു കലമ്പിയ നേരത്തെന്റെ കിനാവിലെ രമ്പിളി വെള്ളമിറങ്ങിയൊരുങ്ങിയനങ്ങി രമ്പിയ കമ്പളി കൂടാനെത്തൽ വിത്തൽ പാലം പാലം തോണികൾ തുള്ളി ഉറഞ്ഞു കൊടുമ്പിരി കൊണ്ടൊരു താളത്തരികിട നിവൃത്തേ. തുറകളിൽ ഇന്നൊരു തുടികുളി മേളത്തായം പയ്യുടെ ചെമ്പട മുറുക്കി കന്നാലികളുടെ കാലിൽ തട്ടകൾ ഇളകി തുടലുകൾ അത്തിമരത്തിൻ കീഴെ തലയിലപ്പോ തിക്കൽ നല്ലതും. തുറകളിൽ ഇന്നൊരു തുടികുളി മേളത്തായം പയ്യുടെ ചെമ്പട മുറുക്കി കന്നാലികളുടെ കാലിൽ തട്ടകൾ ഇളകി തുടലുകൾ അത്തിമരത്തിൻ കീഴെ തലയിലപ്പോ തിക്കൽ നല്ലതും. തണ്ടർ വളയട് പറയട് വടമട മൊഴികളിൽ അലികൾ തകികൾ മുറുക്കി തണ്ടർ വളയട് പറയട് വടമട മൊഴികളിൽ അലികൾ
അന്തിക്കടപ്പുറത്തോരോലക്കുടയെടുത്ത് നാല് കുറുക്കി നടക്കണതാരാണ്? ആരാണ്? ഞാനല്ല, മരുന്നല്ല, തിരകളല്ല, ചെമ്മാനം വാഴണ തുറയരയൻ അങ്ങേ കടലിലെ പള്ളിയുറങ്ങാൻ മൂപ്പര് പോണതേ. അന്തിക്കടപ്പുറത്തൊരോലക്കുടയെടുത്ത് നാല് കുറുക്കി നടക്കണ തിര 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 ചെറുതിര തുള്ളും, തിര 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 ചെറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം.
ആ
തിര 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 ചെറുതിര തുള്ളും, തിര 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 മറുതിര തുള്ളും, ചെറുകരയോളം മറുകരയോളം.
ഒരു തിര തിര ഇരു തിര
തിര ഇരുതിരാ തിര ചെറുതിരാ
തിര കരയോട് തിരതല്ലെ കടലിന്റെ കഥ ചൊല്ലി
തിരയുന്ന മലയോട് മലയുടെ കഥ ചൊല്ലി
അത് പിന്നെ മലയോട് പുഴയുടെ കഥ ചൊല്ലി
അത് പിന്നെ പുഴയോട് മുകിലുടെ കഥ ചൊല്ലി
കടങ്കഥകൾ പഴങ്കഥകൾ അവയുടെ ചിറകുരുമി പദം പറഞ്ഞിനി പറന്നുയരാ.
കുട്ടനാട് കായലിലെ കെട്ടുവെള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കക്കറുമ്പി. അന്തിക്കൂട കമഴ്ത്തിന കുടിക്കുമ്പോ പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ പുള്ളിക്കുയിലേ
വെള്ളം തേവണം
കള്ളിക്കുയിലേ
തഞ്ചത്തിന് മീനും പിടിക്കണം.
വെമ്പനാട്ട് കായൽ തിരകൾ തുടിക്കും
അമ്പിളി ചുണ്ടൻ വള്ളം തുടിക്കുന്നു കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം തുഴയുമ്പോ പാട്ടൊന്ന് പാടടി കക്കറുമി അന്തിക്കൂട കമഴ്ത്തിന നിളങ്ങൾ കുടിക്കുമ്പോ പഴങ്കഥ
പറയടി പുള്ളി.
പഴങ്കഥ പറയടി പുള്ളിക്കുയിലേ. You want Illuminati.